JCB വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞായിരുന്നു ദീപു കരമനയിലെ വീട്ടിൽ നിന്നും തിങ്കളാഴ്ച വൈകിട്ട് ഒറ്റയ്ക്ക് യാത്ര തിരിച്ചത്. വിമൽകുമാർ എന്ന സുഹൃത്ത് മാർത്താണ്ഡത്ത് നിന്ന് കയറുമെന്ന് ദീപു അറിയിച്ചിരുന്നു. ഇതിനിടെ കളിയിക്കാവിളയ്ക്ക് സമീപം ഒറ്റാമരത്ത് വെച്ചായിരുന്നു അജ്ഞാതർ ക്രൂരമായി കഴുത്തറുത്ത് കൊല്ലുന്നത്. രാത്രി 12 മണിയോടെയാണ് നാട്ടുകാർ kaliyikkavila പോലീസിനെ വിവരമറിയിച്ചത്. കാറിന്റെ മുന്നിലെ സീറ്റിലായിരുന്നു മൃതദേഹം. കാറിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപയും കാണാനില്ല. മോഷണത്തിനു വേണ്ടിയുള്ള കൊലപാതകമാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ഗുണ്ടാ സംഘം ദീപുവിനെ ഫോണിൽ ബന്ധപ്പെട്ട് 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു.
50 ലക്ഷം കൊടുത്തില്ലെങ്കിൽ എന്തോന്ന് വന്ന് കുത്തും, തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇതാരാണ് പറഞ്ഞതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
സംശയം എന്ന് വെച്ചാൽ മറ്റേ JCB വാങ്ങാൻ അയാൾ മാത്രമാണ് സംശയം.
അയാളുടെ പേരറിയാമോ?
അറിഞ്ഞൂടാ.
സംഭവത്തിൽ kaliyikkavila പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാഹനത്തിൽ നിന്നും ഒരാൾ ഇറങ്ങിയോടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതും ദീപുവിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഫോൺ സംഭാഷണങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.